കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
hema committee report പുറത്തുവന്ന ശേഷം ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടിയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്തി രംഗത്ത് വന്നത്.
ഇതിനു നീ ഫൈൻ അടക്കേണ്ടി വരും.
പിന്നാലെ നടക്കുന്നത് ഒരു കൂട്ടപ്പൊരിച്ചിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്ന പിന്നാലെ ഇതുവരെ വന്ന ആരോപണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒന്ന്, നടനും എം എൽ എയുമായ മുകേഷ് ഇതുവരെ രണ്ടുപേർ മുകേഷിനെതിരെ രംഗത്തെത്തി. ടെലിവിഷൻ പ്രവർത്തക ടെസ് ജോസഫ് മുന്നേ ഉന്നയിച്ച ആരോപണം ഇന്നലെ വീണ്ടും ഉറപ്പിച്ചു. ഇന്ന് നടിയായ മിനു മുനീർ രംഗത്തെത്തുന്നു.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്. ഒന്നുമില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് കുറെ കാലം ഒരു മുറിയിൽ കഴിഞ്ഞവർ.
രണ്ട്, അമ്മ മുൻ ജനറൽ സെക്രട്ടറിയും നടനുമായ ഇടവേള ബാബു ഇതുവരെ രണ്ടുപേർ ഇടവേള ബാബുവിനെതിരെ രംഗത്ത്. ആദ്യം ആരോപണം ഉന്നയിച്ചത് ജൂബിദാജ് അണ്ടി. ആരോപണം ഉന്നയിച്ചത് ജൂബിദാജ് അണ്ടി. മൂന്ന്, നടൻ സിദ്ദിഖ്. മുന്നേ ആരോപണം ഉന്നയിച്ച യുവനടി രേവതി സമ്പത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ആരോപണം ആവർത്തിച്ച് ശക്തമായി രംഗത്തെത്തി.
ഒരു ഉടായിപ്പിന്റെ മണം അടിക്കുന്നില്ലേ?
ജയസൂര്യ നടി മിനി മുനീറാണ് ഇന്ന് ജയസൂര്യക്കെതിരെ രംഗത്തെത്തിയത്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ആർക്കും വാരിക്കോരി കൊടുക്കുന്നവളാണ്.
അത് വീട് ഷാജിയേട്ടാ, ഇതിലും വലുതെന്തോ വരായിരുന്നതാ.
ഇതിലും വലുതല്ലാ വരാനുള്ളത്, സുനാമിയോ?
മണിയൻപിള്ള രാജു നടി മീനു മുനീർ തന്നെയാണ് മണിയൻപിള്ള രാജുവിനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇത് തീർന്നില്ലേ?
പോത്തിന്റെ കടിയും മാറും കാക്കയുടെ വിശപ്പും മാറുമെന്ന് പറ.
ആറ്, ബാബുരാജ്. നടൻ ബാബുരാജിനെതിരെ പീഡനാരോപണവുമായി
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ശ്രീകുമാർ മേനോനെതിരെയും രംഗത്തെത്തിയിരിക്കുന്നു. തുളസിദാസ്, സംവിധായകൻ തുളസിദാസിനെതിരെ നടി സംവിധായകൻ രഞ്ജിത്ത്. ബംഗാളി നടി ശ്രീലേഖ മിത്രയാണ് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ രഞ്ജിത്തിന്റെ പേര് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ
കൊച്ചനെ, ജയിലിലെ ശാപ്പാടൊക്കെ കുറെ ഉണ്ടതാ. പണ്ടേ ഉണ്ടയായിരുന്ന കാലത്തുള്ള പഴക്കവാ അതുകളാ.
റിയാസ് ഖാൻ, യുവനടി രേവതി സമ്പത്താണ് റിയാസ് ഖാനെതിരെ രംഗത്തെത്തിയത്.
എല്ലാരും അടിച്ചു കയറി വാ. തെറ്റെന്റെ ഭാഗത്താ.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
അലൻസിയർ, അലൻസിയറിനെതിരെ നടി ദിവ്യ ഗോപിനാഥ് മുൻപുയർത്തിയ പരാതി വീണ്ടും ആവർത്തിച്ചു.
സ്വാഭാവികം. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
വാ വാ താമരപ്പെണ്ണേ നീ.